നമസ്കാരം. നമ്മൾ പലപ്പോഴും പല സാധനങ്ങളും വാങ്ങുന്നത് പരസ്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. ഒരു പുതിയ ഉൽപ്പന്നം വിപണിയിലിറങ്ങുന്നു, അതിൻ്റെ പരസ്യം വിവിധ മാധ്യമങ്ങളിൽ, ഇപ്പോൾ പിന്നെ സമൂഹ മാധ്യമങ്ങളിലുമുണ്ട്. ഇതിൻ്റെ പരസ്യം കാണുന്നു, അതിൻ്റെ ഗുണമേന്മകളും അതിൻ്റെ ഗുണഗണങ്ങളുമൊക്കെ മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മളൊന്ന് വാങ്ങി നോക്കുന്നു, നല്ലതാണോ അല്ലയോ എന്നുള്ളത് ഉപയോഗിച്ച് നോക്കിയ ശേഷമേ മനസ്സിലാകൂ. അങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങളുണ്ട്, ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്, അതുപോലെ തന്നെ തുണിത്തരങ്ങളുണ്ട്, ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്. അങ്ങനെ നിരവധി അനവധി സാധനങ്ങൾ നമ്മൾ പരസ്യം കണ്ട് വാങ്ങാറുണ്ട്. ഈ പരസ്യത്തിൽ ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാതാവ് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചാൽ അവർ പറയുന്ന കാര്യങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ ആ ഗുണം നമുക്കുണ്ടാകുമോ? ഈ അടുത്ത കാലത്താണ് പതഞ്ജലി എന്ന് പറയുന്ന ഒരു ആയുർവേദ ഉൽപ്പന്ന ഗ്രൂപ്പ് അവരുടെ പരസ്യങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാതെ പോവുകയും അത് തെറ്റായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങളാണ് എന്ന് സൂചിപ്പിക്കുകയും സുപ്രീം കോടതി വരെ ഈ കാര്യങ്ങൾ എത്തുകയും സുപ്രീം കോടതി ശക്തമായ നിർദ്ദേശം നൽകി ഇവരോട് കൃത്യമായി മാധ്യമങ്ങളിലൂടെ ഈ പരസ്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് പറയണം എന്ന് പറയുകയും അവർ അത് ചെയ്യുകയും ചെയ്തു. അതായത് പരസ്യങ്ങളിലൂടെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാൻ ചില ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ ഉൽപ്പന്ന നിർമ്മാതാക്കളോ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇതിനു മുൻപും വാർത്തയായി വന്നിട്ടുണ്ട്. ITC എന്ന് പറയുന്ന ബൃഹത്തായൊരു കമ്പനി, അതൊരു വലിയ കമ്പനിയാണ്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ അതിന് പാർട്ട്ണർമാരും അതുപോലെ തന്നെ അവർക്ക് യോജിച്ചുള്ള പ്രവർത്തനങ്ങളുമൊക്കെയുള്ള കമ്പനിയാണ് ITC, Indian tobacco corporation എന്ന് പറയുന്ന കമ്പനി. ഈ കമ്പനിയുടെ ഒരു ഉൽപ്പന്നമാണ് sunfeast എന്ന് പറയുന്ന ബിസ്ക്കറ്റുകളും അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളും ആഹാര പദാർത്ഥങ്ങളുമൊക്കെ. കോവിഡ് കാലത്ത് ഈ സൺഫീസ്റ്റിൻ്റെ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് ഒരു പരസ്യമുണ്ടായിരുന്നു. ഇത് പ്രത്യേകതരം വൈറ്റമിനുകളും സിങ്കുമൊക്കെ അടങ്ങിയതാണ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, അതായത് കോവിഡ് ഉണ്ടാകില്ല ഈ ബിസ്ക്കറ്റ് കഴിച്ചാൽ എന്ന ധ്വനിയോടുകൂടിയാണ് ഇവർ ഈ പരസ്യം അവതരിപ്പിച്ചത്. sunfeast എന്ന കമ്പനിയെക്കുറിച്ച് അല്ലെങ്കിൽ sunfeast എന്ന ഉൽപ്പന്നത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ITCയെ കുറിച്ചും എല്ലാവർക്കും അറിയാം. അപ്പം ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യമാണ്. ഈ ബിസ്ക്കറ്റിനകത്ത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കത്തക്ക രീതിയിൽ, മാരക രോഗങ്ങളെ തടയത്തക്ക രീതിയിലുള്ള ഒരു പ്രതിരോധ സംവിധാനവും ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളിൽ അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് ഈ ഒരു ഉൽപ്പന്നത്തിൻ്റെ ഈ ഒരു പരസ്യവുമായി ബന്ധപ്പെട്ട് ക്യാപ്സ്യൂൾ കേരള എന്ന് പറയുന്ന ഒരു സംഘടന, ഒരു കൂട്ടായ്മയാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ആരോഗ്യരംഗത്തെ ജന നന്മയ്ക്കായിട്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം, അതുപോലെ തന്നെ വിപണിയിലുള്ള ആരോഗ്യ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് ക്യാപ്സ്യൂൾ കേരള. ഇവർ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു. മാത്രമല്ല, ഈ ഒരു ഉൽപ്പന്നത്തിൽ വൈറ്റമിനും സിങ്കുമൊന്നും ഇവർ പറയുന്ന അത്രയും അളവിലില്ല, അതൊന്നും നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കില്ല എന്ന വാദവും ശാസ്ത്രീയമായിട്ട് ഈ ക്യാപ്സ്യൂൾ കേരള എന്ന് പറയുന്ന സംവിധാനം ഉന്നയിക്കുകയുണ്ടായി. sunfeast ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്ന അവകാശവാദം തെറ്റായ ബ്രാൻഡിംഗ് ആണ് എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയതായിട്ടാണ് ഇപ്പോൾ ഇവർ ഇവരുടെ ഫേസ്ബുക്ക് പേജിലും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധനാ റിപ്പോർട്ടും മാത്രമല്ല ഇവർ കൊടുത്ത പരാതിയും അതിന്മേലെടുത്ത നടപടിയുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത്. വിറ്റാമിൻ എയുടെയും സിങ്കിൻ്റെയും ശക്തി ഉപയോഗിച്ച് പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നു. ബിസ്ക്കറ്റ് കവറിന് മുകളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയാണ് sunfeast glucose biscuit batch number 26C08 Covid കാലത്ത് വിപണിയിൽ എത്തിയിരുന്നത്. ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വിശദീകരണമാണിത്. ഈ ഉൽപ്പന്നത്തിൽ നിയമപ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ള ന്യൂട്രീഷണൽ ഇൻഫർമേഷൻ പരിശോധിക്കുമ്പോൾ 100 ഗ്രാം ബിസ്ക്കറ്റിൽ 2.7 മില്ലിഗ്രാം mg zinc, 180 mg vitamin A എന്നിവ അടങ്ങിയിട്ടുണ്ട് എന്നതായിരുന്നു വസ്തുത. ഈ അളവ് പ്രസ്തുത ഘടകങ്ങളുടെ ആവശ്യമായിട്ടുള്ള അളവുകൾക്കും താഴെയാണ്. അതായത് ഈ അളവിൽ ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അളവ് പ്രസ്തുത ഘടകങ്ങളുടെ ആവശ്യമായിട്ടുള്ള അളവുകൾക്ക് താഴെയാണ് ഉള്ളത്. ഓരോ 100 ഗ്രാം ബിസ്ക്കറ്റിലും വൈറ്റമിൻ എ, സിങ്ക് എന്നിവ വളരെ പരിമിതമായി മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വിറ്റാമിനുകളും മിനറലുകളും ശരീരത്തിന് ലഭിക്കുന്ന വിവിധ തരത്തിലുള്ള സമീകൃത ആഹാരം, വ്യായാമം, വിശ്രമം എന്നിവയെല്ലാം ചേർന്നാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്. അല്ലാതെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വിറ്റാമിൻ എയും സിങ്കും മാത്രം അകത്ത് ചെന്നാൽ ഈ രോഗപ്രതിരോധ ശേഷി വരില്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ അവകാശപ്പെടുന്നത്. അത് ശാസ്ത്രീയമായി ശരിയുമാണ്. അതിനാൽ ഈ പറഞ്ഞ ഉൽപ്പന്നം കഴിക്കുന്നത് പ്രതിരോധശേഷിയെ മെച്ചപ്പെടുത്തും എന്നത് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവകാശവാദം മാത്രമാണ്. ഫുഡ് പ്രോഡക്റ്റായി അനുമതി നേടിയിട്ടുള്ള ഒരു ഉൽപ്പന്നത്തിന്റെ പാക്കിങ്ങിൽ തെളിവുകൾ ഇല്ലാത്തതും നിയമപ്രകാരം അനുമതി നേടിയിട്ടില്ലാത്തതുമായ ആരോഗ്യ സംബന്ധമായ അവകാശവാദങ്ങൾ രേഖപ്പെടുത്തുന്നത് Food Safety and Standards Packing and Labelling Regulations Act 2011, Food Safety Standards Act 2006 section 24 പ്രകാരം നിയമവിരുദ്ധമാണ് എന്നാണ് ക്യാപ്സൂൾ കേരള പറയുന്നത്. അത് നിയമവിരുദ്ധം തന്നെയാണ്. ഒരിക്കലും ഈ ഭക്ഷണം കഴിച്ചതുകൊണ്ട് എൻ്റെ തടി കുറയും, അല്ലെങ്കിൽ ഞാൻ മെലിയും, അല്ലെങ്കിൽ എനിക്ക് ഇന്ന രോഗം മാറും എന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല ഈ ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ തന്നെ. ഇതിനെതിരെ ശാസ്ത്ര കൂട്ടായ്മയായ Capsule Kerala Food Safety and Standards Authority എന്ന ഏജൻസിക്ക് പരാതി നൽകി. സമഗ്രമായ അന്വേഷണത്തിന് ശേഷം ഈ ഉൽപ്പന്നങ്ങളുടെ സാമ്പിളുകൾ തെറ്റായി ബ്രാൻഡ് ചെയ്തതാണ് എന്ന് ഈ ഏജൻസി കണ്ടെത്തി. പക്ഷേ ITC സമർപ്പിച്ച ന്യായീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർക്ക് FBO ഒരു പിഴയും ഈ ഒരു ഓഫീസർ ചുമത്തിയില്ല, അല്ലെങ്കിൽ ഓഫീസ് ചുമത്തിയില്ല. ഇതിൽ ക്യാപ്സ്യൂൾ കേരളയുടെ അതൃപ്തി ഈ ഫുഡ് സ്റ്റാൻഡേർഡ് സേഫ്റ്റി അതോറിറ്റി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് വ്യക്തമായ നടപടിയുണ്ടായില്ല. ഇവർ പരാതി കൊടുത്തു, അതിൻ്റെ ശാസ്ത്രീയമായ തെളിവുകൾ കൊടുത്തു, അതിൻ്റെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തി, ശാസ്ത്രീയമായ പരിശോധന നടത്തി. അപ്പോൾ തന്നെ സിങ്കിൻ്റെയും വൈറ്റമിൻ എയുടെയും അളവ് ഇതിൽ ഈ ഒരു രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കത്തക്ക രീതിയിലില്ല എന്നുള്ള കാര്യം വ്യക്തമായി ശാസ്ത്രീയമായി കണ്ടെത്തുകയും ചെയ്തു. ഇവർ വിശദീകരണം കൊടുത്തു, ITC വിശദീകരണം കൊടുത്തു, ഈ sunfeast ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന കമ്പനി വിശദീകരണം കൊടുത്തു. പക്ഷേ ആ ഒരു വിശദീകരണം കൊണ്ട് ഈ ഒരു നടപടി ഇവിടെ അവസാനിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പ്രിന്റ് ചെയ്ത് ലേബലിൽ കാണിച്ച് പരസ്യം ചെയ്യുന്ന ഈ ഒരു നടപടിക്കെതിരെയാണ് ഇപ്പോൾ ഈ ക്യാപ്സൂൾ കേരള നീങ്ങിയത്. തീർച്ചയായിട്ടും പല ഉൽപ്പന്നങ്ങളിലും ഇത്തരം സംഭവവികാസങ്ങൾ നടക്കുന്നുണ്ടാകാം, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഒരു ഹെയർ ഓയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഭവത്തിൽ ഏർപ്പെട്ടിരുന്നു. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടതൂർന്ന് മുടി വളരും എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ വെളുക്കാൻ ക്രീം തേച്ചു, മമ്മൂട്ടിയെപ്പോലെ വെളുക്കാൻ ക്രീം തേച്ചുകൊണ്ട് ഒരു ക്രീം പുറത്തിറങ്ങിയിരുന്നു. അതും നിയമ നടപടിയായി. ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയാണ് അത് കൈകാര്യം ചെയ്തത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ sunfeast ബിസ്ക്കറ്റ് കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും എന്ന് കോവിഡ് കാലത്ത് മനഃപൂർവ്വം പ്രചരിപ്പിച്ചുകൊണ്ട്, തന്ത്രപൂർവ്വം പ്രചരിപ്പിച്ചുകൊണ്ട് നീങ്ങിയ ITCക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. അവർ വിശദീകരണം കൊടുത്തു, ആ മാപ്പപേക്ഷ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകമായ കാര്യങ്ങൾ അവർ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും ഇത് ശക്തമായ ഒരു നിയമ സംവിധാനത്തിന് കീഴിലേക്ക് കൂടി ഇത് കൊണ്ടുവരണം. കാരണം മനുഷ്യൻ്റെ ഭക്ഷണവും അല്ലെങ്കിൽ ആരോഗ്യവും ഒക്കെ തന്നെ തീർച്ചയായിട്ടും പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പരാതി കൊടുത്തു, ക്യാപ്സൂൾ കേരള പരാതി കൊടുത്തു, നടപടിയുണ്ടായി. പക്ഷേ ആ നടപടി അത്ര പര്യാപ്തമല്ല എന്നുള്ളതാണ് അവർ തന്നെ പറയുന്ന ഒരു പരാതി. തീർച്ചയായിട്ടും അത് പര്യാപ്തമല്ല. ഇനിയിപ്പോൾ ITC അല്ല, ലോകത്തെ ഏത് വ്യവസായ ഭീമനാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടപ്പെടണം, നിയമ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരണം, തീർച്ചയായിട്ടും നടപടി എടുക്കുക തന്നെ വേണം. മനുഷ്യൻ്റെ ആരോഗ്യ പ്രശ്നമാണ്. ബിസ്ക്കറ്റ് കഴിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെങ്കിൽ ബിസ്ക്കറ്റ് വാങ്ങിയാൽ കഴിച്ചാൽ പോരെ? വൈറ്റമിനും സിങ്കും ഒക്കെ വളരെ പരിമിതമായ അളവിൽ മാത്രമേ ഉള്ളൂ, അതൊന്നും പോരാ. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ വർദ്ധിക്കുന്നതിന് മറ്റു പല കാര്യങ്ങൾ കൂടി അതിനകത്ത് കരുതേണ്ടതുണ്ട്. ഒരു കാര്യം മാത്രം പോരാ. നമുക്ക് ചോറ് മാത്രം കഴിച്ചാൽ അത് ചോറുണ്ടു എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ കൂടെ കുറച്ച് കറികളും വേണം, അച്ചാറ് വേണം, തൈര് വേണം, എന്നാലേ അതൊരു ചോറായിട്ട് അല്ലെങ്കിൽ ഒരു ഊണായിട്ട് കണക്കാക്കാൻ പറ്റും. അത് വെറുതെ സിമ്പിളായിട്ട് പറഞ്ഞതാണ്. പക്ഷേ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതിനായിട്ടുള്ള വൈറ്റമിൻ എയും സിങ്കും ഒക്കെ അതിൽ പെടുന്നതാണ്. പക്ഷേ അത് പര്യാപ്തമായ അളവിലില്ല. മാത്രമല്ല മറ്റ് ഘടകങ്ങളൊന്നും ബിസ്ക്കറ്റിന് കൊടുക്കാൻ പറ്റില്ലല്ലോ. കൃത്യമായ വ്യായാമം, കൃത്യമായ ജീവിതചര്യ, കൃത്യമായ വിശ്രമം, നല്ല ഉറക്കം, മറ്റ് ഭക്ഷണ രീതികൾ, ഫൈബർ, അതുപോലുള്ള നാരുകൾ, പ്രോട്ടീനുകൾ, അങ്ങനെയുള്ള പദാർത്ഥങ്ങളൊന്നും sunfeast ഗ്ലൂക്കോസ് ബിസ്ക്കറ്റിന് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഒരു പരസ്യം നൽകുകയും ഇതിലൂടെ എന്താണ് അവരുടെ കമ്പനിയുടെ ലാഭം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്ത വിഷയത്തിലാണ് ഇപ്പോൾ ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ബാക്കി എന്തെങ്കിലും നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് സൺഫീസ്റ്റിനെതിരെയോ ITCക്കെതിരെയോ എന്തെങ്കിലും നടപടി ഇനി ഭാവിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ നൽകുന്നതായിരിക്കും.